നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ഇന്നലെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതി എല്ലാവരും ഫുഡ് കഴിക്കണ സമയത്ത് ഫുഡ് കഴിക്കാൻ രാവിലെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും സച്ചി ഇത് കണ്ടു. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ അമ്മേന്ന് ചോദിക്കണം. എന്താടാ? അല്ല പാർലറമ്മ എന്തിനാ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണേന്ന് ചോദിക്കാം. പാർലറമ്മ ഫുഡ് കഴിക്കാൻ വന്ന ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പെട്ടെന്ന് ചന്ദ്രമതിക്ക് കത്തിയില്ല. അല്ലമ്മേ, വ്രതമെടുത്തിരിക്കുന്ന ആള് ഇവിടെ ആഹാരം കഴിക്കാൻ വരാൻ പാടുണ്ടോന്ന് ചോദിക്കുക. വ്രതമെടുക്കുന്ന സമയത്ത് അവർക്ക് ചില ചിട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സൂര്യാസ്തമയത്തിന് മുമ്പ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രല്ല, ഇതിപ്പോ ഈ പൂരിയാണ് കഴിക്കുന്നത്, പൂരിക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടോ, ഉപ്പ് ചേർക്കാത്ത ആഹാരമൊക്കെ വേണ്ടേ കഴിക്കാനെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അത് ശരിയാണല്ലോ, ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയെന്ന് പറയാ. ദേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വ്രതം എടുക്കുന്നോണ്ട് ബലം ഉണ്ടാവില്ല, മലേഷ്യയിൽ ജയിലിൽ കിടക്കുന്ന ആളും കൂടെ വരണ്ടേന്ന് ചോദിക്കുക. അയ്യോ ശരിയാ ശ്രുതി, നീ കഴിക്കാൻ പാടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ആന്റി ഞാൻ വേണ്ട വേണ്ട നീ കഴിക്കണ്ടെന്ന് പറയണം, ആ പാത്രം കൂടെ കൊണ്ടുവരാൻ പറയാ. രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്ര ഇത്, ഫുഡ് കഴിക്കാൻ വരുന്നിടത്തുനിന്ന് എഴുന്നേപ്പിച്ച് വിടാൻ കൊള്ളാവെന്ന് ചോദിക്കും. ദേ രവിയേട്ടാ, രവിയേട്ടൻ അറിയത്തില്ലാത്തോണ്ടാ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്തിട്ടുണ്ടെങ്കിലേ ദൈവകോപം ഉണ്ടാവും, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പോലും പറ്റില്ല. അത് മാത്രല്ല, നമ്മൾ വ്രതം എടുക്കുന്ന കൊണ്ട് ബലവും ഉണ്ടാകത്തില്ല എന്ന് പറയാ. രവീന്ദ്രൻ എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞ അതോടുകൂടി തീർന്നു. സച്ചിക്ക് സന്തോഷമായി. ആ സമയത്ത് ശ്രുതി എന്ത് ചെയ്യുവാണ്? ശ്രുതി അവിടുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങുക. അപ്പം ശ്രുതി അങ്ങോട്ട് എഴുന്നേറ്റു. ശ്രുതി എഴുന്നേറ്റിട്ട് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ടിങ്ങ് നോക്കുവാണ്. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ, അരച്ച് കലക്കി സച്ചിയെ കുടിക്കാനുള്ള മനസ്സോട് കൂടിയിട്ടാ ശ്രുതി ഇങ്ങനെ നോക്കണേ. ശ്രുതിയുടെ നോട്ടം കണ്ടപ്പോ സച്ചിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. ആ സമയത്ത് ശ്രുതിക്ക് അതൊന്നും കുലുക്കമല്ലായിരുന്നു. ശ്രുതി ഭയങ്കര സന്തോഷത്തോടുകൂടി ആഹാരം കഴിക്കാൻ തുടങ്ങുക. ഇനിയിപ്പൊ ആരൊക്കെ കഴിച്ചാലും കഴിച്ചില്ലേലും കുഴപ്പമില്ല, തന്നെ വയറ് നിറയണം, തന്റെ കാര്യം നടക്കണം, ആ ഒരു ചിന്ത മാത്രം ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശ്രുതി കഴിക്കാൻ തുടങ്ങിയപ്പോ സച്ചി പറഞ്ഞു, നീ എന്തൊരു മനുഷ്യനാടാന്ന് ചോദിക്കാ. എന്താ? അല്ല നീ ആഹാരം കഴിക്കാൻ പോണോ? അതെന്താ സച്ചി, ഞാൻ ആഹാരം കഴിച്ചാ പിന്നെ എനിക്ക് വിശക്കണില്ലേന്ന് ചോദിക്കാ. എടാ നീ കഴിക്കാൻ പാടില്ല. അതെന്താ? എടാ നിന്റെ ഭാര്യ വ്രതം എടുക്കണ സമയത്ത് നീ കഴിക്കാൻ പാടുണ്ടോ? അതിനെന്താ കുഴപ്പം, എന്റെ ഭാര്യയല്ലേ വ്രതം എടുക്കണേ, ഞാനല്ലല്ലോ എന്ന് പറയാ. എടാ അത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിനക്കൂടെ വേണ്ടല്ലേ അവള് ചെയ്യുന്നേ. അവളുടെ അച്ഛന് മലേഷ്യ ജയിലിൽ കിടക്കുമല്ലേ, അപ്പം ഭാര്യ വ്രതം എടുക്കുമ്പോ അതിന്റെ കൂടെ ഭർത്താവും കൂടെ വ്രതം എടുക്കണ്ടെന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? ആ നല്ലൊരു കാര്യമല്ലേ. അല്ലേ അമ്മേ, അങ്ങനെയാണെങ്കിലോ വ്രതത്തിന് കൂടുതൽ ബലം ഉണ്ടാവുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ മലേഷ്യ കിടക്കണേ അച്ഛൻ മടങ്ങി വരണമെന്ന് പറയാ. ആ ശരിയാ, അത് നല്ലൊരു കാര്യമാ. അങ്ങനെയാണ് ശ്രുതി നീയും കൂടെ വ്രതം എടുത്തോളാൻ പറയാ. അമ്മ ഞാൻ വ്രതം എടുക്കാനോ? അമ്മ എന്താ പറയണേന്ന് ചോദിക്കും. ദേ ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്താ വെച്ചാ ചെയ്യുക. പിന്നെ ഒരു കാര്യം, എത്രയും പെട്ടെന്ന് വരണമെങ്കിൽ ഇത് ഏറ്റവും നല്ല മാർഗം എന്ന് പറയാ. അല്ലെങ്കിൽ എത്ര നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ശരി ചെയ്യുന്ന ശരിയാണോ? ഭാര്യ ഭക്ഷണം കഴിക്കാതിരിക്കും ഭർത്താവ് കഴിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഞാൻ വ്രതം എടുക്കുക, സച്ചിയേട്ടൻ വ്രതം എടുക്കണം, എന്നാ സച്ചിയേട്ടന് കഴിക്കാൻ വേണ്ടല്ലോ എന്ന് രേവതി പറയാ. ഞാനൊരു ഉദാഹരണം പറഞ്ഞ രേവതി. ആ അങ്ങനെയാണെങ്കിൽ രേവതി നീ കഴിക്കുമോന്ന് ചോദിക്കാം. ഇല്ല, അങ്ങനെ അപ്പൊ ഞാൻ എങ്ങനെയാ കഴിക്കണ, സച്ചിയേട്ടൻ വ്രതം എടുത്തിരിക്കുമ്പോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അല്ല നീ വ്രതം എടുത്തിരുന്ന സമയത്ത് ഞാൻ കഴിക്കായിരുന്നില്ലേ? ആ കഴിക്കായിരുന്നു, അതാണ് സ്നേഹം. ഭാര്യ വ്രതം എടുക്കും, ഭർത്താവും കഴിക്കാതിരിക്കണം. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, എടാ വർഷ വ്രതം എടുക്കുവാണെങ്കിൽ നീ ഫുഡ് കഴിക്കുമോ? അല്ലെങ്കിൽ വർഷം ഇപ്പൊ ഫുഡ് കഴിക്കാതിരിക്കുവാണെങ്കിൽ നിനക്ക് വിഷമാവില്ലേ, നീ കഴിക്കുമോന്ന് ചോദിക്കാം. ഇല്ല എനിക്ക് ഇറങ്ങില്ലെന്ന് പറയാ. വർഷയോട് ചോദിച്ചു, അല്ല വർഷയ്ക്കോന്ന് ചോദിക്കുക. അത് കേട്ടോ വർഷ പറഞ്ഞു, എനിക്ക് ഈ പറഞ്ഞ ശ്രീകാന്തിനോട് സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെങ്കിലേ വയറ് രണ്ടുപേരുടെയും രണ്ടല്ലേ, മനസ്സൊന്നാണെങ്കിലും വയറ് രണ്ടല്ലേ എന്ന് ചോദിക്കും. ഉള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറയാണ് വർഷ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്ക് ചിരി വന്നു. ആ സമയത്ത് സച്ചി ഇങ്ങനെ നോക്കി. ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ വർഷ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യം, വയറ് രണ്ടല്ലേ, മനസ്സൊന്നാന്ന് പറഞ്ഞിട്ടും വയറ് രണ്ടല്ലേ എന്ന് ചോദിക്കുക. എടാ എന്നാലും അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ നീ കൂടുതലൊന്നും പറയണ്ട, നീയും കഴിക്കണ്ട, ആ പൂരിയും കൂടെ തരാൻ പറയാണ്. അങ്ങനെ ചന്ദ്രമതി അവന്റെ കയ്യിൽ ആ പൂരിയും കൂടെ മേടിച്ചു. ശ്രുതി ദയനീയമായിട്ട് ഇങ്ങനെ സച്ചിനെ നോക്കുകയാണ്, നീ എനിക്കിട്ടും പാര പണിതു അല്ലേടാന്നുള്ള രീതിയിൽ. പിന്നീട് സച്ചി കഴിക്കാൻ കയറുന്നു. ആഹാ എന്തൊരു പൂരി, ഇന്നത്തെ മസാലക്കറിക്ക് അടിപൊളി ടേസ്റ്റാന്ന് പറയാ. സച്ചിയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ ആകെപ്പാടെ ടെൻഷനായി പോയി ശ്രുതിക്ക്. ശ്രുതി ഇങ്ങനെ നോക്കുവാണ്. സച്ചി പറഞ്ഞു, കൊള്ളാം രേവതി, ഓരോ ദിവസം ചെല്ലുന്തോറും നീ ഇങ്ങനെ വെച്ച് വെച്ച് നല്ല രുചി കൂട്ടിക്കൂട്ടി കൊണ്ടുവരുവാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാനൊരു 8-10 പൂരിയെങ്കിലും കഴിക്കുമെന്ന് പറയണം. ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് രേവതി ഉണ്ടാക്കുന്ന പൂരിയും കറി. അപ്പോഴതാണ് പറയണേ. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ദേഷ്യം അടക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ, കഞ്ഞി വെള്ളം വെച്ച് കുടിച്ചാൽ മതിയെന്ന് അവള് ശ്രുതിയോട് പറയണം. ആ സമയത്ത് രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇച്ചിരി കഞ്ഞി വെച്ച് തരാന്ന് പറയണ. ആ കഞ്ഞി വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല, അതിനകത്ത് ഉപ്പിടാതെ വേണം കഴിക്കാനായിട്ടെന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യമായി പോയി ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ടി കഞ്ഞിയൊന്നും വെച്ച് തരണ്ട ആരും, അല്ലെങ്കിൽ ഞാൻ തന്നെ വെക്കണമെന്നല്ലേ പറഞ്ഞേ, ഞാൻ രാവിലെ മുതൽ അങ്ങോട്ട് വെറുതെ കൊടുത്തോളാം, കുഴപ്പമില്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, മോളെ പോകുന്ന നോക്കളാം, പക്ഷെ പുറത്തുനിന്ന് ആഹാരം ഒന്നും മേടിച്ച് കഴിച്ചേക്കല്ല, അറിയാലോ, വ്രതം മുടക്കരുതെന്ന് പറയണം. ദേഷ്യപ്പെട്ടു പോകുമ്പോൾ ശ്രുതിക്കും വേറെ നിവൃത്തിയില്ലായിരുന്നു. ശ്രുതി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശ്രുതി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ സച്ചി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിക്ക് കോള് വരുവാണ്. നീലിമയാണ് വിളിക്കുന്നത്. നീലിമ സച്ചിയെ വിളിച്ചിട്ട് എവിടെയാ? മാഡം ഞാൻ വീട്ടിലാ. അതെ ഒരു ഓട്ടോ ഉണ്ടെന്ന് വരാൻ പറ്റുമോ, ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയാം. അതിനെന്താ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. കോള് കട്ട് ചെയ്തേ പറഞ്ഞു, അതെ മതി രേവതി, ഞാൻ എഴുന്നേക്കുവാന്ന് പറയാം. പിന്നെ സച്ചിയുടെ പൂരി ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാം. ശരിയാത്തില്ല, ഇതേ പുറത്തുനിന്ന് ഇരുന്ന് മാടവാ, നല്ലൊരു ഓട്ടം കിട്ടിയിരിക്കുന്ന ചാൻസ് നമ്മൾ നഷ്ടപ്പെടുത്തല്ലെന്ന് പറയാ.
ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അവന് ഓട്ടം ഉള്ളതാണെ പോട്ടെ, പിന്നെ എപ്പോഴെല്ലാം അവൻ കഴിച്ചോളൂ എന്ന് പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ സച്ചി നീലിമയും കൂട്ടി നേരെ പോകുന്ന ട്രാവൽ ഏജൻസിയിലാണൊക്കെയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് സച്ചി ചോദിച്ചു, അല്ല എങ്ങോട്ടാ മാഡം പോകണ്ടേ? അതെ എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ഉണ്ട്, നാളത്തെ ഫ്ലൈറ്റ് എനിക്ക് കാനഡയ്ക്ക് പോകണമെന്ന് പറയാം. അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടി ട്രാവൽ ഏജൻസിയിലേക്കാന്ന് പറയാം. ആണോ? അങ്ങനെ ട്രാവൽ ഏജൻസിയിലേക്ക് വണ്ടി വിടുവാണ്. ട്രാവൽ ഏജൻസിയുടെ മുന്നിൽ ചെന്നിട്ട് നീലിമ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ് അതിനകത്തേക്ക്. അപ്പൊ അവിടെയാണ് ശ്രുതിയും വന്ന് അന്വേഷിച്ചത്, നീലിമയെ കുറിച്ച് വല്ല വിവരമുണ്ടോ, അഡ്രസ്സൊക്കെ ഉണ്ടോന്ന്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല റിട്ടേൺ ടിക്കറ്റ് ഓക്കെ ആയെന്ന് ചോദിക്കുക. ഓക്കെ ആയി മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് എടുത്ത് കൊടുക്കണം. അങ്ങനെ ടിക്കറ്റ് ഒക്കെ നോക്കി ഓക്കെ. പിന്നീട് അവർ പറഞ്ഞു, അതെ ആ പെൺകുട്ടി പറഞ്ഞു ഒരു കാര്യമുണ്ട് മാഡം, മാഡത്തിന്റെ അഡ്രസ്സും തിരക്കി രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണേ. എന്റെ അഡ്രസ്സോ? അതെ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപകടം അടുത്ത് നീലിമയ്ക്ക്. ഒരു ഭാര്യയും ഭർത്താവ് വന്നേ. ഓഹോ, അങ്ങനെയാണ് ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞു കാണുമായിരിക്കും, അവർ രണ്ടുപേരും കൂടെ ആയിരിക്കും വന്നിരിക്കുന്നത്. എന്നിട്ടോ നിങ്ങൾ അതിന് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തോന്ന് ചോദിക്കും. ഏയ് ഇല്ല മാഡം, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ട്രാവൽ ഏജൻസി റൂൾ അനുസരിച്ച് അങ്ങനെ കൊടുക്കാൻ പാടില്ല മാഡം, ഞങ്ങൾ കൊടുത്തില്ല. അല്ല മാഡത്തിന്റെ മുത്തശ്ശിയുടെ അടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കണം. അടക്കോ? അതൊക്കെ അവർ ചുമ്മാ കള്ളത്തരം പറഞ്ഞാ, എനിക്ക് അങ്ങനെ മുത്തശ്ശിയും കാര്യങ്ങളൊന്നുമില്ല, അവര് പക്കാ ഫ്രോഡുകളാ, എന്തോ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വന്നാ, ഒരു കാരണവശാലും എന്റെ ഡീറ്റെയിൽസ് ആർക്കും കൊടുത്തേക്കരുതെന്ന് പറയാ. ഇല്ല മാഡം, ഞങ്ങൾ അങ്ങനെ കൊടുക്കില്ല, ഞങ്ങളുടെ റൂൾസ് അതിന് എതിരാന്ന് പറയണം. ശരി ഓക്കെ, എന്നാ ഇനി വീണ്ടും വരുമ്പോ കാണാന്നൊക്കെ പറഞ്ഞിട്ട് നീലിമ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ കാറി കയറുന്ന സമയത്ത് നീലിമയുടെ മനസ്സ് ആകപ്പാടെ അസ്വസ്ഥമായിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കാനഡയ്ക്ക് പോണം. കാറി കയറി കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അല്ല എന്താ മാഡം പെട്ടെന്ന് മുഖം എന്താ ഡള്ളായിട്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു കുഴപ്പമില്ല. അല്ല നാളെ മാഡം തിരിച്ചു പോവല്ലേ? അതെ. ഓ ഇനിയിപ്പൊ അതിന്റെ ടെൻഷൻ ആണോന്ന് ചോദിക്കും. അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ, മാഡം മാഡത്തിന്റെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കല്ലേ പോകുന്നത്, അവിടെ ചെന്ന പിന്നെ മാഡം ഹാപ്പി ആവില്ലേന്ന് ചോദിക്കണം. അതൊക്കെ ശരി തന്നെയാ. ആ പിന്നെ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലം കൂടെ പോകാനുണ്ടെന്ന് പറയണം. പിന്നീട് നീലിമ പറഞ്ഞു, ഞാൻ പറയുന്നിടത്തേക്ക് വണ്ടി വിട്ടാൽ മതി എന്ന് പറയാം. അങ്ങനെ സച്ചി ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക. ഈ സമയത്ത് നീലിമ തന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒരു ബ്യൂട്ടി പാർലറിന്റെ കാര്യം ചോദിക്കുകയാണ്. പക്ഷെ ആ ബ്യൂട്ടി പാർലർ ഒന്ന് അടച്ചിട്ടേക്കോ, ഓപ്പൺ അല്ലായിരുന്നു. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരിക്കുന്ന സമയത്ത് നീലിമയോട് സച്ചി ചോദിച്ചു, അല്ല ബ്യൂട്ടി പാർലറിലേക്ക് പോകാനാണോ മാഡത്തിന്? അതേന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ എനിക്ക് അറിയാവുന്ന ഒരു പാർലർ ഉണ്ടെന്ന് പറയണം. എങ്ങനെ നല്ല പാർലറാണോ? അതെ നല്ല പാർലറാ, വലിയ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നതെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് പോയാൽ മതിയോ മാഡം ചോദിക്കും. ഓക്കെ നല്ലതാണെങ്കിൽ അങ്ങോട്ടേക്ക് വിട്ടാൽ മതി എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആ പാർലറിലേക്ക് വിടുക. അത് വേറൊരു പാർലറും ആയിരുന്നില്ല, ശ്രുതി നടത്തുന്ന പാർലറായിരുന്നു. പിന്നീട് പാർലറിന്റെ അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് സച്ചി പറഞ്ഞു, അതെ സെക്കൻഡ് ഫ്ലോറിലെ പാർലർ എന്ന് പറയണം. ആ എന്നാ ശരി. പിന്നീട് സച്ചിക്ക് പൈസ എടുത്ത് കൊടുക്കുവാണ്. സച്ചി ചോദിച്ചു വെയിറ്റ് ചെയ്യണം മാഡം ചോദിക്കുക. അല്ല വേണ്ട, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ വിളിക്കാം, അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയണം. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് നീലിമ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. നീലിമ കയറി ചെല്ലുന്ന ശ്രുതിയുടെ വായിലേക്കാന്നുള്ള കാര്യം നീലിമയ്ക്ക് അറിയത്തില്ല. അങ്ങനെ കയറി ചെന്നു. അവിടെ ചെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു, അതെ ഒരു മിനിറ്റ് മാഡം, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞുകൊണ്ട് അകത്തേത് എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന് പറയാം. ശരി ഇപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ ശ്രുതി നേരെ അങ്ങോട്ടേക്ക് വരുവാണ്. നീലിമയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഒന്ന് ഞെട്ടി. കാരണം നീലിമയുടെ ഫോട്ടോ തലേ ദിവസം കണ്ടതാണ്. നീലിമയാന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. ഇത് അവളല്ലേ, സുധീനെ പറ്റിച്ചിട്ട് പോയ പെണ്ണല്ലേ എന്നിങ്ങനെ ഒരു നിമിഷം ചിന്തിക്കുവാണ്. പെട്ടെന്ന് ഇങ്ങനെ നീലിമയെ നോക്കി അന്തം വിട്ട് നിൽക്കുന്ന ശ്രുതിയെ കണ്ടപ്പോ നീലിമ ചോദിച്ചു, ഹലോ ഹായ്, ഇതെന്താ ഇങ്ങനെ നോക്കണേ എന്ന് ചോദിക്കണേ. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ഒരു ഞെട്ടലോട് നോക്കുകയാണ്. അല്ല എന്താ മാഡം എന്താ വേണ്ടേന്ന് ചോദിക്കുക. ഒന്ന് ഫേഷ്യൽ ചെയ്യണം, പിന്നെ ത്രെഡ് ചെയ്യണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട് എന്നൊക്കെ പറയണം. ഓക്കെ മാഡം, മാഡം ഇവിടെ ഇരുന്നോളാൻ പറയണം. അങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ മനസ്സിൽ പല പല ചിന്തകളും കടന്നു പോവാണ്. എത്രയും പെട്ടെന്ന് ശ്രുതിയെ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണം. ഇവള് പറ്റിച്ചിട്ട് പോയവളാണ്, കൈപ്പിടിയിൽ അങ്ങനെ വന്നിരിക്കുകയാണ്, ഇനി ഇവളെ വിട്ടുകൂടാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് നീലിമ അല്ല നിങ്ങൾ എന്താ ആലോചിക്കണേ എന്ന് ചോദിക്കണം. അയ്യോ മാഡം ഒന്നുമില്ലാന്ന് പറയണേ. അല്ല മാഡം വെളിയിലായിരുന്നു ചോദിക്കുക. അതെ അതെന്താ? അല്ല കണ്ടപ്പോ തോന്നി അതുകൊണ്ടാന്ന് പറയാം. അതെ ഞാൻ പുറത്തായിരുന്നു, കാനഡയിലായിരുന്നു, കഴിഞ്ഞ ദിവസം വന്നുള്ളൂ, 2 ദിവസത്തിന് വന്നാ, നാളെ ഞാൻ പോകുമെന്ന് പറയണം. ഓഹോ അപ്പൊ അങ്ങനെയാണ്. മാഡത്തിന്റെ പേരെന്താ? നീലിമേന്ന് പറയണം. ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ആ ശരി മാഡം, മാഡം എന്താണ് പോകുന്നതിന് മുമ്പ് മാഡത്തിന് ഷേപ്പ് ചെയ്യാൻ മാറ്റി തരുമെന്ന് പറയണേ. ഷേപ്പ് മാറ്റണോ? അല്ല ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും മുഖത്ത് കുറച്ചുകൂടെ ഗ്ലോയിങ് ഒക്കെ ആവും, അപ്പൊ ഈ മാഡത്തിനെ കണ്ടാൽ പോലും ആൾക്കാർ തിരിച്ചറിയത്തില്ലെന്ന് പറയും. ഓ അങ്ങനെ, ഒരു 10 മിനിറ്റ് മാഡം എന്ന് പറയണേ. ഇപ്പൊ തന്നെ ശരിയാക്കാന്ന് പറയണേ. പിന്നീട് ശ്രുതി നേരെ ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് പോയി. സുധീനെ വിളിക്കണം. സുധി നീ ഇത് എവിടെയാന്ന് ചോദിക്കാം. ഞാൻ പുറത്തുണ്ട്, ഒരാളെ കാണാൻ വന്ന കുറച്ച് പണം കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നാ, നീ പെട്ടെന്ന് പാർലറിലേക്ക് വാ, പണം ഉണ്ടാക്കാനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് പറയണം. പണം ഉണ്ടാക്കാനുള്ള വഴിയോ? എന്താ കാര്യം? നീ ഇങ്ങോട്ട് വാ, നിന്നെ പറ്റിച്ചിട്ട് പോയ പെണ്ണില്ലേ, അവൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാ. നീ എന്താ വെറുതെ ആളെ കളിയാക്കണമെന്ന് ചോദിക്കും. അല്ല സത്യമായിട്ട് പറയണേ, നീലിമ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ഇതേ ഞാൻ ഇപ്പൊ തന്നെ വരുവാ, അവള് ഒരു കാരണവശാലും അവിടെ നിന്ന് വിടല്ല എന്നൊക്കെ പറയണം. ആ ശരിയെന്ന് പറയണ. അങ്ങനെ ഫോൺ വെച്ചിട്ട് നേരെ ശ്രുതി അവളുടെ അടുത്തേക്ക് വരുവാണ്. നീലിമയുടെ അടുത്തേക്ക് വന്നിട്ട് ത്രെഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ത്രെഡ് ചെയ്യുന്നതിനിടയ്ക്ക് സംസാരിച്ച് ത്രെഡ് ചെയ്യുവാണ്. ആ സമയത്തിനുള്ളിൽ എന്താണെങ്കിലും ശ്രുതി വരൂ എന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയായിരുന്നു. ആ സമയം രേവതി എന്ത് ചെയ്യാണ്, പൂ കൊടുക്കാനായിട്ടൊരു കടയിലേക്ക് പോവാണ്. അങ്ങനെ സ്കൂട്ടിയൊക്കെ അവിടെ വെച്ച് കീ വത്തയിലേക്ക് തന്നെ വെച്ചു. ആ സ്കൂട്ടിയിലേക്ക് തന്നെ കീയും വെച്ചിട്ട് രേവതി കടയ്ക്കകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അവിടെ ഒരാൾ നോക്കുന്നുണ്ടായിരുന്നു, രേവതി കീയൊക്കെ വെച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നേ. അങ്ങനെ രേവതി കടയിലേക്ക് എന്നിട്ട് അടുത്ത ചേച്ചിയുടെ എന്തേ പൂ കൊണ്ടുവന്നിട്ടുണ്ടോ കേട്ടോ എന്ന് പറയണം. ആ ഇത്ര പെട്ടെന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് രേവതി അവരോട് കുറച്ചു നേരം സംസാരിക്കുകയാണ്. ഈ സമയത്ത് ആ ചേച്ചി പറഞ്ഞതേ ഒരു 5 മിനിറ്റ് കൂടെ നിൽക്കാവോ, ഈ പൂവൊന്ന് ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് ഓടി വരാന്ന് പറയണം. അല്ല അതേ സമയം താമസിക്കും, എനിക്ക് കുറെ സ്ഥലത്തോടെ പൂ കൊടുക്കാണ്ട് ഇപ്പൊ തന്നെ വരാൻ മോളെ എന്ന് പറയണം. അറിയുന്ന കടയില്ലേ, അപ്പൊ രേവതിക്ക് നിൽക്കാതിരിക്കാൻ പറ്റില്ല. രേവതിയോട് നിൽക്കുന്ന സമയത്ത് അവരങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ആ സമയത്ത് സുധി ഓടി വരുവാണ് ബ്യൂട്ടി പാർലറിലേക്ക്. അങ്ങനെ സുധി അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും അവിടെ നീലിമ ഇരിക്കുന്നുണ്ട്. നീലിമയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് പതുക്കെ മാറുന്ന സമയത്ത് തൊട്ട് പുറകെ തന്നെ ശ്രുതി വന്ന് നിൽക്കുകയാണ്. ആ സമയം നീലിമ കണ്ണാടി കൂടെ ശ്രുതിയെ കണ്ടു. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഒരുമാതിരി ഞെട്ടിപ്പിടിഞ്ഞ് ചാടി എഴുന്നേക്കുവാണ്. ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ അവളെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിച്ചു, എന്താ മേഡം എന്താ കാര്യം ചോദിക്കുക. മതി മതി, എനിക്ക് ഫേഷ്യൽ ഒന്നും ചെയ്യണ്ട, എനിക്കിപ്പൊ തന്നെ പെട്ടെന്ന് പോണെന്ന് പറയാ. എന്താ മാഡം എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ലാന്ന് പറഞ്ഞ് രക്ഷപ്പെടാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ആ സമയത്ത് പിന്നെ ശ്രുതി നേരെ ചാടിക്കയറി അവളുടെ ഫ്രണ്ടിലേക്ക് അങ്ങ് നിൽക്കുകയാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞെട്ടിത്തരിച്ച് നീലിമ നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതി സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വരുന്ന ദിവസത്തെ ചിലപ്പം 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ വിശേഷങ്ങൾ ചാനലിനകത്ത് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ പ്രമോ വിശേഷമായിട്ട് ഒരു 8:15 8:30-ക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ എല്ലാവരും കയറി കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.